ഗസയിൽ ഇസ്രായേൽ തുടരുന്ന നരനായാട്ട് ഉടൻ അവസാനിപ്പിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്ക്. എന്നാൽ പശ്ചിമേഷ്യയിൽ ആർക്കും കൂസാതെ വളർന്നു വന്ന ഒരു തെമ്മാടി രാഷ്ട്രമായ ഇസ്രായേൽ ഗാസയെ കൊല്ലുന്നത് അവസാനിപ്പിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ അത്ര പെട്ടെന്ന് സാധ്യമല്ല. കാരണം അമേരിക്കയുടെ പൂർണ്ണ ഒത്താശയോടെ ഇസ്രായേൽ നടപ്പിലാക്കുന്ന ഈ നരവേട്ട അവരുടെ ഭരണം നിലനിർത്താനുള്ള ഏക വഴി കൂടിയാണ്. യുദ്ധം അവസാനിച്ചാൽ നെതന്യാഹുവിനെതിരെ ജനങ്ങൾ ശബ്ദിച്ചു തുടങ്ങും. രാജ്യവും അതിർത്തികളും മറന്ന് ജനതയുടെ സുരക്ഷയ്ക്ക് പുല്ലുവില കൽപ്പിച്ച് യുദ്ധത്തെ ലഹരിയാക്കി മാറ്റിയ നെതന്യാഹു അധികാരത്തിലിരിക്കാൻ യോഗ്യതയില്ലാത്തവനാണെന്ന് ഇതിനോടകം തന്നെ ഇസ്രായേൽ ജനത പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒടുവിൽ നടന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലും അവർ അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യണേ. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ പെട്ടെന്ന് നിലവിൽ വന്നതുപോലെ ഗാസയിൽ അത് എളുപ്പമല്ലെന്നാണ് നിയമവിദഗ്ധരുടെ റിപ്പോർട്ട്. അമേരിക്ക ഗാസയിലെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് മുന്നിലുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ കടുംപിടുത്തങ്ങളും പരസ്പര അവിശ്വാസവും ഇതിന് വിലങ്ങുതടിയാകുകയാണ്. ഗാസ വെടിനിർത്തൽ കരാറിന് ഇസ്രായേലിന് സമ്മതമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുവെങ്കിലും ഹമാസും ഇസ്രായേലും ഇതുവരെ ട്രംപിന്റെ പ്രസ്താവനകളെ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ല. മാത്രവുമല്ല, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരസ്യമായി തങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുമില്ല. മാത്രവുമല്ല, ഇപ്പോഴും ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം അതിക്രൂരമായി തന്നെ തുടരുകയുമാണ്. ശരിയായ രീതിയിലുള്ള ആശയവിനിമയത്തിന്റെയും ചർച്ചകളുടെയും അഭാവമാണ് ഗാസയിലെ സമാധാനം സ്തംഭിപ്പിക്കുന്നത്. അമേരിക്ക മധ്യസ്ഥത വഹിച്ചിട്ടും അറുപത് ദിവസത്തെ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള പ്രധാന വ്യവസ്ഥകളിൽ ഇസ്രായേലും ഹമാസും ഇപ്പോഴും ഭിന്നതയിലാണ്. ഇരുപക്ഷവും പരസ്പരം മുന്നോട്ട് വെച്ച ചില വ്യവസ്ഥകൾ പരസ്യമായി തള്ളിക്കളഞ്ഞതിനാൽ സമാധാന വെടിനിർത്തൽ എന്ന ആശയം ഇവിടെ ട്രംപിന് പ്രാവർത്തികമാക്കാനായിട്ടില്ല. അതേസമയം എത്രയും വേഗം വെടിനിർത്തൽ കരാറിൽ ഹമാസുമായി ചർച്ചകൾ പുനരാരംഭിക്കാൻ രാജ്യം ആഗ്രഹിക്കുന്നുവെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സർ അറിയിച്ചത്. എന്നാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം തന്നെ പ്രതിജ്ഞയെടുത്തത്. നമ്മുടെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ഹമാസിനെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിജ്ഞ. അതായത് ഹമാസിനെ വെറുതെ വിടാനോ ഫലസ്തീനെ വെറുതെ വിടാനോ ഇതുവരെ ഇസ്രായേലിന്റെ ഭരണാധികാരി തയ്യാറായിട്ടില്ല. അമേരിക്ക അവതരിപ്പിച്ച മുൻ വ്യവസ്ഥകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഒന്നുമില്ല എന്നും അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും മധ്യസ്ഥ ചർച്ചകളെക്കുറിച്ച് പരിചയമുള്ള ഒരു ഫലസ്തീൻ നേതാവ് ഫസ്റ്റ് പോസ്റ്റിനോട് പറയുന്നുണ്ട്. പുതുക്കിയ നിർദ്ദേശത്തിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നു. ഈ കാലയളവിൽ ഗസയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഇസ്രായേലി തടവുകാരിൽ പകുതി പേരെയും ഹമാസ് മോചിപ്പിക്കും. പകരം ഇസ്രായേൽ നിരവധി ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഫലസ്തീൻ തീവ്രവാദികൾ ബന്ദികളാക്കിയ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരിൽ നാൽപ്പത്തി ഒമ്പത് പേർ നിലവിൽ ഗാസയിൽ തന്നെയാണുള്ളത്. ഇസ്രായേൽ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് ഈ ബന്ദികളിൽ ഇരുപത്തിയേഴ് പേർ ഇതിനോടകം തന്നെ മരിച്ചതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇസ്രായേലിനെ വെല്ലുവിളിക്കാൻ ഇനിയൊരു ഹമാസ്തൻ ഉണ്ടാവില്ലെന്ന് ഉറപ്പിക്കുകയാണ് പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു. ഗസയിൽ അറുപത് ദിന വെടിനിർത്തൽ എന്ന യു എസിന്റെ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിന് തൊട്ടു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഇത്തരമൊരു ശപഥം ശ്രദ്ധേയമാകുന്നത്. ഇനിയൊരു ഹമാസ്താൻ ഉണ്ടാവില്ല, ഹമാസും ഉണ്ടാവില്ല, അത് തീർന്ന അധ്യായം, അതിലേക്കൊരു തിരിച്ചുപോക്ക് ഇസ്രായേൽ അനുവദിക്കില്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ വാക്കുകൾ. ട്രാൻസ് ഇസ്രായേൽ പൈപ്പ് ലൈൻ മീറ്റിംഗിനിടെയാണ് നെതന്യാഹു നിലപാട് വ്യക്തമാക്കിയത്. ഹമാസിന്റെ അടിത്തറ മുതൽ ഇസ്രായേൽ നശിപ്പിച്ചു, ഇനി തിരിച്ചു വരാൻ അനുവദിക്കില്ല, നമുക്ക് മുന്നിലുള്ള അവസരങ്ങൾ വലുതാണെന്നും അവ നഷ്ടപ്പെടാൻ അനുവദിക്കില്ലെന്നും പ്രസിഡന്റ് പറയുന്നു. അതേസമയം യു എസ് പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ പരിശോധിക്കുകയാണെന്നും ഗസയിൽ നിന്നും ഇസ്രായേൽ സേനയെ പിൻവലിച്ചാൽ നോക്കാമെന്നും ഹമാസ് പ്രതികരിച്ചു. എന്നേക്കുമായി യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറെങ്കിൽ നോക്കാമെന്ന നിലപാടിലാണ് ഹമാസ് ഉള്ളത്. വെടിനിർത്തലിനോട് സഹകരിക്കണമെന്ന് ഈജിപ്തും അതുപോലെ ഖത്തറും ഹമാസിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചതായി ട്രംപ് അറിയിക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അവസാന നിർദ്ദേശമാണിതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ ഇസ്രായേൽ ഈ നിർദ്ദേശത്തോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലിന് മേൽ കരാറിലെത്താനായി രാജ്യാന്തര സമ്മർദ്ദമേറുന്നുണ്ടെങ്കിലും ചില സഖ്യകക്ഷികൾക്ക് കാര്യങ്ങൾ തീരുമാനമാകാതെ വെടിനിർത്തൽ വേണ്ട എന്ന നിലപാടാണുള്ളത്. എന്തായാലും വെടിനിർത്തൽ സംഭവിക്കുകയും ഗാസയിലെ മനുഷ്യർക്ക് സമാധാനം കിട്ടണമെന്ന് തന്നെയാണ് ലോകത്തെ ഏതൊരു മനസാക്ഷിയുള്ള ആളും ചിന്തിക്കുക. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യണേ.